ചരിത്രത്തിലാദ്യമായിട്ട് നമ്മുടെ കരുവാരകുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 654 കുട്ടികൾ പരീക്ഷ എഴുതി മുഴുവൻ കുട്ടികളും വിജയിച്ചു എന്നുള്ളതാണ്. നമ്മുടെ ഈ ഒരു മലയോര മേഖലയിലെ നമ്മുടെ ഈ വിദ്യാലയം, ഇവരിൽ 100 പേരുടെ വിജയം മുഴുവൻ വിഷയങ്ങൾക്കും എ+ തിളക്കം നേടിക്കൊണ്ടാണ്. 33 പേര് 9 വിഷയങ്ങൾക്കും എ+ നേടി. അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒത്തൊരുമയോടെ പ്രവർത്തിച്ചതിന്റെ ഫലം തന്നെയാണ് ഈ ഒരു ചരിത്ര വിജയമെന്ന് PTA president Ashraf Kundukavil, അതുപോലെ തന്നെ SMC chairman IT Ashraf, deputy head mistress ER Girija തുടങ്ങിയവരൊക്കെ പറഞ്ഞു. അതിന്റെ ഒരു ചെറിയൊരു വിവരം, സന്തോഷവും അതുപോലെ തന്നെ ലഡു വിതരണവും നമ്മുടെ ഈ ഒരു സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. അപ്പൊ ഈ ഒരു സന്തോഷം ഒരുപാട് ആളുകൾ സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഫേസ്ബുക്ക്, അവനവന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിലൊക്കെ, സോഷ്യൽ മീഡിയ ആകെ karuvarakundu ചരിത്രത്തിൽ 100% വിജയം എന്നൊക്കെ പറഞ്ഞ് ആകെ സന്തോഷത്തിലാണ്. എന്നാലും നമുക്ക് ഈ ഒരു സന്തോഷവേള ഇവര് പറയുന്ന വാക്ക്.
ഞങ്ങൾ karuvarakundu സ്കൂൾ വളരെ സന്തോഷത്തിലാണ്. ഇവിടുത്തെ PTA-യും അധ്യാപകരും മറ്റിവിടുത്തെ എല്ലാ പ്രവർത്തകരും ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് karuvarakundu ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ നിലവിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് 100% വിജയമെന്ന് പറയുന്നത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകർ, രക്ഷിതാക്കൾ, PTA അംഗങ്ങൾ, മറ്റേ SMC അംഗങ്ങൾ എല്ലാവരും ഞാൻ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഈ പ്രാവശ്യം PTA ഏറ്റെടുത്തവനെ എടുത്തൊരു ദൗത്യമുണ്ടായിരുന്നു, കരുവാരകുണ്ടിൻ്റെ ചരിത്രമൊന്ന് മാറ്റിക്കുറിക്കണം, 100% വിജയമുണ്ടാവണം. ആ ചരിത്ര മുഹൂർത്തത്തിലേക്ക് എത്തിച്ചു തന്ന എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകർ, വിദ്യാർത്ഥികൾ, മറ്റു PTA, SMC bar എല്ലാവരെയും ഞാൻ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുകയാണ്. വളരെ സന്തോഷമാണ്. കാരണം 100 A+ഉം 100% വിജയവും അതൊരു ചരിത്ര നമ്പറുകളാണ്. അത് ആ നമ്പർ ഈ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി ശ്രമിച്ച എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടെ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുകയാണ്. ഈ സന്തോഷത്തിൽ എല്ലാവരും ഈ karuvarakundu മുഴുവൻ ആഹ്ലാദിക്കുക. ഇന്ന് ഫേസ്ബുക്കും വാട്സപ്പിലൂടെയും ആഹ്ലാദിക്കുകയാണ് karuvarakundu മുഴുവനും. ആ സന്തോഷത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു.
ഒരു ചരിത്ര വിജയം തന്നെയാണ് നാം നേടിയിട്ടുള്ളത്. വളരെയധികം അഭിമാനിക്കുകയാണിതിൽ. 654 കുട്ടികളാണ് ഈ വർഷം എഴുതിയത്. എല്ലാവരും പാസ്സായി. നമ്മൾ വളരെ കാലമായിട്ട് നമ്മളിതിന് കഠിനാധ്വാനം ചെയ്ത് എല്ലാ അധ്യാപകരും കുട്ടികളും രക്ഷിതാക്കളും നമ്മുടെ PTA, SMC എല്ലാവരും ഇതിന് ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഒരു ഫലമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മളേറെ അഭിമാനിക്കുന്നു. വളരെയധികം സന്തോഷം. ഇനിയും ഇത് ആവർത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സ്കൂളിൻ്റെ ചരിത്രത്തിൽ വലിയ സന്തോഷം നൽകുന്നൊരു വാർത്തയാണ് നമ്മളിന്ന് കേട്ട് കഴിഞ്ഞത്. 654 കുട്ടികളിൽ 654 കുട്ടികളും ജയിച്ച് 100% റിസൾട്ട് നമുക്ക് നേടിയിട്ടുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ ചരിത്രം മാറ്റി എഴുതാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം ഒരു കുട്ടിക്ക് ഒരു വിഷയത്തിൽ മാത്രം പോയതിൻ്റെ പേരിൽ ഈ ചരിത്രം നമുക്ക് നഷ്ടപ്പെട്ടു. എങ്കിലും ഈ ചരിത്ര മുഹൂർത്തത്തിൽ ഞങ്ങളെല്ലാം സന്തോഷന്മാരാണ്. അധ്യാപകർ കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിലുപരി ഈ രക്ഷിതാക്കളും കുട്ടികളും ഈ നാട് മൊത്തത്തിലും PTA, SMC ഭാരവാഹികളെല്ലാം ഇതിൻ്റെ ഈ ചരിത്ര നിമിഷത്തിൽ പങ്കാളികളാണ്. അവരും ഈ റിസൾട്ടിൻ്റെ റിസൾട്ട് ഉണ്ടാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഏതായാലും ഞങ്ങളെ സന്തോഷം ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുകയാണ്.
ഞങ്ങൾക്ക് ഒരുപാട് കാലങ്ങൾ ആഗ്രഹിച്ചിട്ട്, നമുക്കറിയാം, കരുവാരകുണ്ടിൻ്റെ ചരിത്രത്തിൽ ഇന്ന് നല്ലൊരു പുൻതൂവൽ കൂടി നമ്മളെ സ്കൂളിന് നമ്മളെ അധ്യാപകരും അതുപോലെ വിദ്യാർത്ഥികളും പ്രിയപ്പെട്ട അധ്യാപകരും വിദ്യാർത്ഥികളും അതുപോലെ നാട്ടുകാരും SMC, PTA എല്ലാ അംഗങ്ങളും ഇതിൽ വളരെയധികം വളരെ പ്രയത്നിച്ചുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ വിജയം കിട്ടിയത്. ഇനി ഇതുപോലുള്ള എല്ലാ വർഷങ്ങളും നമ്മൾ ഈ വാർത്ത തന്നെ കേൾക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
പറയണോ?
മധുരം കൊടുത്തു. അല്ല, നമ്മളെ ടീച്ചർ വന്നിട്ടില്ല അല്ലേ? ശൈലജ ടീച്ചർ.